പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളുടെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും ജില്ലാ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാരുടെയും എംഎൽഎമാരുടെയും പോഷക സംഘടനാ പ്രധാന ഭാരവാഹികളുടെയും യോഗമാണ് ഇന്നിവിടെ നടന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനും തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും സജ്ജമാകാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനാണ് ഇന്ന് യോഗം നടന്നത്. അതനുസരിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിവിധ ജില്ലകളിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ജില്ലാ നിരീക്ഷകന്മാരെ തീരുമാനിച്ചു. 6-ാം തീയതി പബ്ലിഷ് ചെയ്യുന്ന പുതിയ വോട്ടർ പട്ടിക പരിശോധിക്കാനും പുതിയ വോട്ടർമാരെ ചേർക്കാനുമൊക്കെയുള്ള പ്രക്രിയക്ക് നേതൃത്വം നൽകാൻ താഴെത്തട്ടിൽ കമ്മിറ്റികൾ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു. വാർഡ് വിഭജനം പ്രാവർത്തികമായ സ്ഥിതിക്ക് പുതിയ വാർഡ് അടിസ്ഥാനത്തിൽ പാർട്ടി കമ്മിറ്റികൾ പുനഃക്രമീകരിക്കാനും തീരുമാനിച്ചു. ഒന്ന് പ്രധാനമായി ചർച്ച പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് സജ്ജമാകുന്നതിനെക്കുറിച്ച് തന്നെയായിരുന്നു. അതോടൊപ്പം രാഷ്ട്രീയ കാര്യങ്ങളും ചർച്ച ചെയ്തു. പ്രധാനപ്പെട്ടത് നമ്മുടെ രാജ്ഭവൻ, ഗവർണറുടെ ആസ്ഥാനം ഒരു സംഘീയ ആസ്ഥാനമാക്കുന്നതിലുള്ള ശക്തമായ പ്രതിഷേധം, സംസ്ഥാനത്തെ നിലവിലുള്ള മതേതര ജനാധിപത്യ സംവിധാനത്തിന് കളങ്കം വരുത്തുന്ന പ്രവണതയുമാണെന്ന് യോഗം വിലയിരുത്തി. മറ്റൊന്ന്, കേരളത്തിൽ ഈ കപ്പൽ ദുരന്തം തീരദേശവാസികളെ വളരെയേറെ വിഷമിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള തീരദേശ മേഖലകളിൽ മത്സ്യബന്ധനത്തിന് പ്രയാസം നേരിടുന്നുണ്ട്. തിമിംഗലങ്ങളടക്കം നിരന്തരമായി ചത്തുപൊങ്ങുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗം തടസ്സപ്പെടുന്ന രീതിയിൽ കപ്പൽ കമ്പനികളുമായി ഒത്തുകളിക്കുന്നു സർക്കാരുകൾ എന്ന ഭീതി തീരദേശത്തെ ജനങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി യൂണിയൻ കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് ഒന്ന് സജീവമാക്കാനും അതുമായി മുന്നോട്ട് പോകാനും തീരുമാനിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ വിഷമതകൾ പരിഹരിക്കുന്നതിന് തീരദേശ മേഖലകളിൽ പ്രത്യേക പ്രവർത്തനങ്ങൾ നടത്താനും തീരുമാനിച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ യോഗത്തിൻ്റെ പ്രധാനപ്പെട്ട നിലപാടുകൾ. അതോടൊപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി വളരെ ശക്തമായി പ്രവർത്തിച്ചുവെന്നും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട എല്ലാ MLA-മാരും പാർട്ടി ഭാരവാഹികളും പൂർണ്ണമായും അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചു, ആത്മാർത്ഥമായി നിർവഹിച്ചു എന്നും അതിന് ഫലമുണ്ടായി എന്നും യോഗം വിലയിരുത്തി. കേരളം എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ ചൂണ്ടുപലകയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്നും പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്.
PV അൻവറിന്റെ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട ചില സാധ്യതകളൊക്കെ ലീഗ് നേതാക്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത്തരം വിഷയങ്ങൾ എന്തെങ്കിലും ചർച്ചയായോ? അതിനുള്ള സാധ്യതകൾ ഇപ്പോഴും തുറന്നു കിടക്കുന്നുണ്ടോ?
അത് ഞങ്ങളുടെ യോഗത്തിൽ ചർച്ചയ്ക്കേ വന്നിട്ടില്ല. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഒരു ചർച്ചാ വിഷയമായിരുന്നു. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നണി പ്രവേശനമോ പാർട്ടിയുമായി സഹകരിക്കുന്നതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യേണ്ടുന്ന സമയത്ത് UDFിൽ ചർച്ച വരികയാണെങ്കിൽ പാർട്ടിയുടെ അഭിപ്രായം രേഖപ്പെടുത്താമെന്നതല്ലാതെ അത് സംബന്ധിച്ച പ്രത്യേക ചർച്ച ഈ യോഗത്തിലുണ്ടായിട്ടില്ല.
അൻവർ.